വെച്ചോ. ഇവൾക്ക് കണ്ട വിറയിൽ കണ്ട, അതേ കണ്ട, ഇതാണ് നമ്മുടെ പൂച്ചയുടെ അവസ്ഥ എന്ന് പറയുന്നത് കേട്ടാ. കാല് മൊത്തം വിറച്ച് ബാക്ക് സൈഡ് മൊത്തം പോയി കിടക്കുകയാണ് നമ്മുടെ പൂച്ചയുടെ. അതേ കുഞ്ഞാവിടെ അവസ്ഥ നിങ്ങൾ നോക്കി നോക്കിയാൽ നോക്കി നോക്കിയാൽ വളരെ സ്പീഡിലാണ് കേട്ടോ നമ്മുടെ കുഞ്ഞാവ പോണ. വയ്യ, എന്നാലും കൂടി പുള്ളിക്കാരത്തി നമ്മുടെ കുഞ്ഞാവ മാക്സിമം
വാലിടണം.
ഓക്കെ
ഇത് ഒട്ടിപ്പാണ്, സൈഡിൽ ഒട്ടിക്കണ സ്നഗ്ഗിയാണ്.
സ്നെഗിയാണല്ലേ.
മറ്റേതാവുമ്പോഴത്തേനും ഭയങ്കര പാടാണ് ഇടാനായിട്ട്.
അപ്പം നമ്മൾ ഇങ്ങനത്തെ ഒരു കാഴ്ചയൊക്കെ വളരെ അപൂർവമായിട്ടായിരിക്കും നമ്മൾ കണ്ടിട്ടുണ്ടായിരിക്കുള്ള.
അവൾക്ക് നടുവൊടിഞ്ഞ കാരണം ബ്ലാഡർ സ്ഥാനം സ്ഥലം സ്ഥാനം മാറിപ്പോയി. അപ്പോൾ യൂറിൻ മൊത്തം ഒഴുകി പോവാണ്ട് എപ്പോഴും യൂറിൻ ഇൻഫെക്ഷനാണ്.
അതെ അല്ലേ. ഹലോ ഗൈസ്, എല്ലാവർക്കും ഒരു അഡാർ പെറ്റ്സിലൂടെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പം നമ്മളിന്ന് വന്നിരിക്കുന്നത് തൃശ്ശൂർ ജില്ലയിലെ കൊടകര എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. കൊടകരയിലുള്ള നമ്മുടെ ഓമന ചേച്ചിയുടെ കുറച്ച് പൂച്ചകളെ കാണാനായിട്ടാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ നമ്മൾ ചെയ്യുന്നത്. നമ്മുടെ പേർഷ്യൻ കാറ്റോ അങ്ങനത്തെ പൂച്ചകളൊന്നല്ല, ഇത് നാടൻ പൂച്ചകളുടെ വീഡിയോ ആണ്. പക്ഷെ നാടൻ പൂച്ച എന്ന് പറഞ്ഞാൽ നമുക്ക് ഒതുക്കി കളയാനും പറ്റില്ല. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ കുറച്ച് പൂച്ചകൾ അല്ലെങ്കിൽ ഒരു പൂച്ചയ്ക്ക് ഭയങ്കര ഒരു പ്രത്യേകതയുണ്ട്. ആ പ്രത്യേകത എന്താണെന്നൊക്കെ കാണാനായിട്ട് നമ്മുടെ വീഡിയോ മുഴുവനായിട്ട് തന്നെ നിങ്ങൾ കാണണം. നിങ്ങൾക്ക് എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും, കാരണം അത്രയും പ്രത്യേകതകളുള്ളൊരു വീഡിയോയാണ്. അപ്പോൾ വീഡിയോ കാണുമ്പോൾ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ബെൽ അമർത്തുക, കമൻറ്റ് അടിക്കുക, ഷെയർ ചെയ്യുക. അപ്പോൾ എന്തായാലും വീഡിയോ മുഴുവനായിട്ട് കാണാം. എന്തായാലും നേരെ വീഡിയോയിലേക്ക് നമുക്ക് കടക്കാം. അപ്പം നമ്മൾ നമ്മുടെ ഓമന ചേച്ചീനെയും കുഞ്ഞാവനൊക്കെ കാണാൻ വേണ്ടി വന്നിക്കാണ്. അപ്പോൾ അവനെ കീപ്പ് ചെയ്തിരിക്കുന്ന സ്ഥലം ഇതാണ് കേട്ടോ. ഓമന ചേച്ചി നമസ്കാരം.
ആ നമസ്കാരം.
അപ്പോൾ നമ്മുടെ കുഞ്ഞാവിടെ വിശേഷങ്ങളൊക്കെ നമുക്ക് വേണ്ടി പറഞ്ഞു തരാം. നമ്മുടെ പ്രേക്ഷകർ ഒരുപാട് പേര് വെയിറ്റിംഗ് ആണ് ഇങ്ങനെ ഒരു പൂച്ചയുടെ സ്റ്റോറി അറിയാനായിട്ട്. അപ്പോൾ ഇവനെ കിട്ടിയ കഥകൾ മുതലുള്ള കാര്യങ്ങൾ നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി ഒന്ന് ചേച്ചി പറഞ്ഞു തന്നെ.
ആ ഇവളെ ഒരു രണ്ടായിരത്തി ഇരുപത് നവംബർ രണ്ടിന് നമുക്ക് വഴിയിൽ നിന്ന് കിട്ടിയതാണ്.
ഓക്കെ,
പട്ടി കടിച്ച് വഴിയിൽ പട്ടി കടിച്ച് കുടഞ്ഞ് നട്ടെല്ല് രണ്ട് പീസായി വേർപെട്ട് സ്പൈനൽ കോഡ് കട്ടായ വിധത്തിൽ രണ്ട് മാസമുള്ളപ്പോൾ കിട്ടിയതാണ്.
കിട്ടിയതാണല്ലേ.
ആ ഇപ്പം മൂന്നര വയസ്സ് കഴിഞ്ഞു.
ഓക്കെ,
അതെ അതെ, കിട്ടുമ്പോൾ തന്നെ അവൾക്ക് ഇതുപോലെ തന്നെ റോട്ടിൽ അഴയണ അവസ്ഥയിലാണ് കിട്ടണത്.
ഇവന് ഏത് ഭാഗത്തുനിന്ന് കിട്ടി നമുക്ക്?
ഇത് നമുക്ക് അപ്പുറത്ത് റോഡ് സൈഡിൽ നിന്ന് അവിടെ
നമ്മുടെ ചേച്ചിയുടെ സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ കൊടകര എന്ന് പറഞ്ഞ സ്ഥലത്താണ്. നമ്മുടെ സഹൃദയ എഞ്ചിനീയറിംഗ് കോളേജിന്റെ തൊട്ടടുത്താണ് നമ്മുടെ ചേച്ചിയുടെ സ്ഥലം എന്ന് പറയുന്നത്.
കൊടകര. അതെ.
ചേച്ചിയുടെ കയ്യിൽ ഈ ഒരു പൂച്ച മാത്രമല്ല കേട്ടോ, പൊട്ടലും മുറിവുകളും പറ്റിയ പല പൂച്ചകളും പിന്നെ ഇവിടെ പെറ്റു പെരുകുന്ന നൈബേഴ്സിൻ്റെ അടുത്ത് പെറ്റു പെരുകുന്ന പൂച്ചകളൊക്കെ ചേച്ചിക്ക് ഇഷ്ടപ്പെട്ട് ചേച്ചി കൊണ്ടുവന്ന് കീപ്പ് ചെയ്യാറുണ്ട്. അതൊക്കെ നമ്മുടെ ഇവിടെ കൂടുകളായിട്ട് കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചേച്ചി, ഞാൻ ഇതിനെ ഫേസ്ബുക്കിലൊക്കെ പോസ്റ്റ് കണ്ടിട്ടുണ്ട്, ചേച്ചി ഇതിനെ സ്നഗ്ഗി ഇടിച്ചിട്ട് കൂട്ടിലൊക്കെ ഇട്ടേക്കണ അല്ലെങ്കിൽ പുറത്തേക്കൊക്കെ ചേച്ചി താലോചിക്കണ വീഡിയോ കണ്ടിട്ടുണ്ട്.
ആ സ്നഗ് ആ സ്നഗ് അതായത് ഇവളുടെ സ്പൈനൽ കോഡ് കട്ടായതുകൊണ്ട് ഇവൾക്ക് ബ്ലാഡറിന് പ്രശ്നമാണ്. അപ്പോൾ ഇഴയുമ്പോൾ യൂറിൻ പോയിക്കൊണ്ടിരിക്കും. അപ്പോൾ നമ്മൾ കളിക്കാനായിട്ട് പുറത്ത് കൂട്ടിൽ നിന്ന് പുറത്തിറക്കുമ്പോഴേക്ക് സ്നഗ്ഗി ഉപയോഗിച്ചിട്ടാണ് സ്നഗ്ഗി ടീച്ചറാണ്
ഓക്കെ ഓക്കെ, ഇതിപ്പോ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ഉപയോഗിക്കുന്ന, അതായത് മനുഷ്യ കുഞ്ഞുങ്ങൾക്ക് ഉപയോഗിക്കുന്ന അതേ സ്നഗ് കഴിഞ്ഞല്ലേ ഇത്?
ഇത്. അതെ അതെ, ഇത് മറ്റേ നമ്മുടെ ന്യൂ ബോൺ ബേബിക്ക് ഫൈവ് കിലോ വരെയുള്ള കുട്ടികൾക്ക് ഉപയോഗിക്കുന്ന സ്നഗ്ഗിയാണ്. അതിന് ഇവർക്ക് ഉപയോഗിക്കാൻ വാലിന് വേണ്ടിയിട്ട് നമ്മളിവിടെ ഒരു ഹോൾ ഉണ്ടാക്കണം. വാൽ വാലിടാൻ വേണ്ടിയിട്ട് ഹോൾ ഇങ്ങനെ റൗണ്ട് ഷേപ്പിൽ ഹോൾ ഉണ്ടാക്കണം.
ഓക്കെ, അണ്ട് അതിൽ കൂടെ വാല് കയറ്റുന്ന രീതിയിലല്ലേ?
ആ അതിക്കൂടെ അതിക്കൂടെ വാല് കയറ്റണം.
ഓക്കെ, അപ്പൊ നമുക്ക് നമ്മുടെ പൂച്ചേനെ എടുക്കാം കേട്ടോ, നമ്മുടെ കുഞ്ഞാവേനെ എടുക്കാം.
ഞാൻ കാണിച്ചു തരാം കുഞ്ഞാവേനെ. കുഞ്ഞാ വന്നേ, വാ കുഞ്ഞാ, അരി വാ കുഞ്ഞാ, ബാ നമുക്ക് സ്നഗ്ഗിടാം, കളിക്കണ്ടേ?
അപ്പൊ ആളുടെ കണ്ടീഷൻ എന്ന് പറയുന്നത് ഈ കാണുന്നതാണ്. വേണ്ട, ഫുള്ളി തളർന്ന് കിടക്കുന്ന പൂച്ചയാണ് കേട്ടോ.
വാലിടണം.
ഓക്കെ,
ഇത് ഒട്ടിപ്പാണ്, സൈഡിൽ ഒട്ടിക്കണ സ്നഗ്ഗിയാണ്.
സ്നെഗിയാണല്ലേ.
മറ്റേതാവുമ്പോഴത്തേനും ഭയങ്കര പാടാണ് ഇടാനായിട്ട്.
അപ്പൊ നമ്മൾ ഇങ്ങനത്തെ ഒരു കാഴ്ചയൊക്കെ വളരെ അപൂർവമായിട്ടായിരിക്കും നമ്മൾ കണ്ടിട്ടുണ്ടായിരിക്കുള്ളൂ. എൻ്റെ ഒരു ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ് കേട്ടോ ഈ ഒരു കാഴ്ച എന്ന് പറയുന്നത്. നമ്മൾ മനുഷ്യ കുഞ്ഞുങ്ങളൊക്കെ നമ്മളിങ്ങനെ സ്നെഗിടിക്കുന്ന കാഴ്ച തന്നെയുണ്ട്. പക്ഷെ ഒരു പെറ്റ് അല്ലെങ്കിൽ ഒരു പൂച്ചയ്ക്ക് ഇങ്ങനെ ഒരു കാഴ്ച ആദ്യമായിട്ടാണ് കേട്ടോ. നമ്മുടെ കേരളത്തിൽ ഇതുപോലെ തന്നെ പണ്ട് പുരുഷു എന്ന് പറഞ്ഞൊരു ക്യാച്ച് കാറ്റിൻ്റെ ഒരു വീഡിയോസ് നമ്മൾ പല സ്ഥലങ്ങളായിട്ട് കണ്ടിട്ടുണ്ടായിരിക്കും.
ഇവള്
അതേ സിറ്റുവേഷൻ തന്നെയാണ് കേട്ടോ ഈ ഒരു കാറ്റിനും വരുന്നത് കേട്ടോ. സ്നെഗ് ഇടിച്ച് തളർന്ന് കിടക്കുന്ന ഒരു പൂച്ചേനെ ട്രീറ്റ് ചെയ്യുന്ന ഒരു ചേച്ചി, അത് തന്നെയാണ് സെയിം സിറ്റുവേഷൻ.
ഇത് സ്നഗ്ഗി ഇടാതെ എഴിഞ്ഞിട്ടുണ്ടെങ്കിൽ യൂറിൻ എപ്പോഴും പാസ് ചെയ്തുകൊണ്ടിരിക്കുക.
അതെ അല്ലേ?
മറ്റേ സ്പൈനൽ കോഡ് കട്ടായതുകൊണ്ട് ബ്ലാഡറിന് അവൾക്ക് ഡിസേബിളാണ്.
ആണല്ലേ?
ബ്ലാഡർ സ്ഥലം മാറിപ്പോയിട്ട് യൂറിൻ എപ്പോഴും ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും.
ഓക്കെ ഓക്കെ,
അപ്പോൾ പുറത്തിറക്കുമ്പോഴത്തേനും ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുമ്പോഴത്തേനൊക്കെ ഇങ്ങനെ സ്നഗ്ഗി ഇടിച്ചിട്ടാണ് കൊണ്ടുപോവുക.
കൊണ്ടുപോകുന്നതല്ലേ. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നതിന് തൊട്ട് മേലെ ഡ്രസ്സ് വർക്ക് ചെയ്തിരിക്കുന്നതുകൊണ്ട് തന്നെ മഴ പെയ്യുന്നുണ്ട്. അതിൻ്റെ ചെറിയൊരു സൗണ്ടും കൂടെ നമ്മുടെ വീഡിയോയിൽ ചിലപ്പോൾ കേൾക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും അഡ്ജസ്റ്റ് ചെയ്തിരുന്ന വീഡിയോ കാണാനായിട്ട് ശ്രമിക്കുക. അപ്പം നമ്മുടെ കുഞ്ഞാവനെ നമ്മൾ സ്നെഗ്ഗിയും കാര്യങ്ങളൊക്കെ ഇടിച്ചത് ഇരുത്തിയിട്ടുണ്ട് ഓമനേച്ചി. അപ്പം നമ്മൾ സ്നെഗ്ഗി ഇടുന്ന കാര്യങ്ങളെല്ലാം നിങ്ങൾ കണ്ടല്ലോ. നിങ്ങൾക്കും ഇനി ഇതേപോലെ വല്ല പൂച്ചേനൊക്കെ നിങ്ങൾ എപ്പോഴെങ്കിലും എടുത്ത് വളർത്തുകയാണെന്നുണ്ടെങ്കിൽ ഇതേപോലത്തെ സംഭവങ്ങൾ നിങ്ങൾക്ക് എന്തായാലും യൂസ്ഫുൾ ആവട്ടെ. പിന്നെ ഓമനേച്ചി, നമ്മുടെ ഈ ഒരു കുഞ്ഞാവയ്ക്ക് ഇപ്പോൾ കിട്ടിയ ആ ഒരു സമയമുണ്ടല്ലോ, ആ ഒരു സമയം തൊട്ട് ട്രീറ്റ്മെൻറ്റ് എവിടെ കൊടുക്കുന്നത്?
ട്രീറ്റ്മെൻറ്റ് തൃശ്ശൂർ വെറ്റിനറി ഹോസ്പിറ്റൽ, കൊക്കാലയിലുള്ള വെറ്റിനറി ഹോസ്പിറ്റലാണ് ഇവളുടെ ട്രീറ്റ്മെൻറ്റ്. രണ്ട് മാസം തൊട്ട് ഇപ്പോഴും അവിടെ തന്നെയാണ് കൊടുക്കുന്നത്.
ഓക്കെ, നമ്മളിപ്പോൾ ഇവളെ കിട്ടിയിട്ട് ഏകദേശം മൂന്നര വർഷത്തിനടുത്തായി എന്ന് ഓമനേച്ചി പറഞ്ഞു. ഒരു രണ്ട് മാസം പ്രായത്തിലാണ് കിട്ടിയത്.
അതെ,
അന്ന് തൊട്ട് ഈ ഒരു പൂച്ച ഒരു നോർമൽ സ്റ്റേജിലേക്ക് വരാൻ വേണ്ടി എത്ര ടൈം എടുത്തു? എത്ര നാളത്തെ ട്രീറ്റ്മെന്റ് വേണ്ടി വന്നു നമുക്ക്?
നോർമൽ സ്റ്റേജിലേക്ക് അവൾ ഇപ്പോഴും വന്നിട്ടില്ല എന്നുള്ളതാണ് ഇവൾക്ക്.
അതായത് എന്നാലും ആ കിട്ടുന്ന ഒരു കണ്ടീഷനിൽ നിന്ന് ചെറിയൊരു മാറ്റമെങ്കിലും വന്നിട്ടുണ്ടാവുമല്ലോ
എന്നാലും എന്നാലും എനിക്ക് തോന്നുന്നു ഒരു വർഷത്തിലേക്ക് മീതിയായി അവളൊന്ന് ശരിക്കും ഒരു ഹെൽത്തി ആയിട്ട്.
ഹെൽത്തി ആയിട്ടല്ലേ?
അവൾ രണ്ട് വർഷമൊക്കെ ആയപ്പോഴത്തേനും അവള് പയോമീറ്റർ വന്നു.
ഓക്കെ,
പിന്നെ അവള് സ്റ്റെറിലൈസ് ചെയ്തു. കടിക്കല്ലേ പൊന്നുവോ,
കുറുമ്പത്തി കുറുമ്പത്തിയാണ് അപ്പോൾ അല്ലേ?
കുറുമ്പത്തിയാണ്. സ്റ്റെറിലൈസ് ചെയ്തു. അവൾക്ക് നടുവൊടിഞ്ഞ കാരണം ബ്ലാഡർ സ്ഥാനം സ്ഥലം സ്ഥാനം മാറിപ്പോയി. അപ്പോൾ യൂറിൻ മൊത്തം ഒഴുകി പോവാണ്ട് എപ്പോഴും യൂറിൻ ഇൻഫെക്ഷനാണ്.
അതല്ലേ അതല്ലേ.
യൂറിൻ കെട്ടിക്കിടന്ന് യൂറിൻ ഇൻഫെക്ഷൻ, യൂറിൻ സ്റ്റോൺ, ബ്ലാഡറിൽ സ്റ്റോൺ, ക്രിസ്റ്റൽ, അതിനാണ് ഇപ്പോൾ ട്രീറ്റ്മെൻറ്റ് നടന്നുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ. പിന്നെ ഇതില് നമ്മൾ പൂച്ചയുടെ കേസ് മാത്രം നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നിട്ട് കാര്യമില്ല. ഇതിലെ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ്, നമ്മുടെ വീഡിയോയുടെ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്, ഇപ്പോൾ ഒരു തളർന്നു കിടക്കുന്ന ഒരു പൂച്ചേനെ നമ്മൾ കാണിക്കുന്നുണ്ട്. പക്ഷെ നമ്മളിപ്പോൾ ഈ പൂച്ചേനെ എടുത്തുകൊണ്ടിരിക്കുന്ന ഓമന ചേച്ചിയുടെ ഒരു സാഹചര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ചിന്തിക്കുന്നതിനപ്പുറമാണ്. ഇപ്പോൾ ഓമന ചേച്ചീനെ നമ്മൾ ഇരുത്തിയിട്ടാണ് വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം എന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പൂച്ചയെ പോലെ തന്നെ ആൾക്കും സ്പൈനൽ കോഡിന് വളരെയധികം കംപ്ലൈൻറ്റോട് കൂടിയിട്ടുള്ളൊരു ആളാണ് ഇപ്പോൾ നമ്മൾ ട്രീറ്റ്മെൻറ്റ് എടുത്തുകൊണ്ടിരിക്കുന്ന ഒരു ചേച്ചിയാണ് കേട്ടോ ഈ ഒരു പൂച്ചേനെ കയ്യിൽ പിടിച്ചുകൊണ്ടിരിക്കുന്ന ഓമന ചേച്ചി എന്ന് പറയുന്നത്. രണ്ടുപേർക്കും ശരീരത്തിന് തീരെ വയ്യാത്തൊരവസ്ഥയിലുള്ള ആൾക്കാരാണ് അല്ലോ ഓമന ചേച്ചി? അതൊന്ന് പറഞ്ഞു കൊടുത്താൻ.
ആ അത് എനിക്ക് രണ്ടായിരത്തി ഒമ്പത് മുതൽ ഡിസ്കിന് പ്രോബ്ലമാണ്. ഇപ്പോൾ അഞ്ച് ഡിസ്ക് ഉള്ളതിൽ നാല് ഡിസ്കും ബൾജാണ്.
ഓക്കെ.
അതിൽ ഒരു ഡിസ്ക് പിന്നെ ഡാമേജ്ഡ് ആണ്. അതും അത് തന്നെ ബൾജ് ചെയ്തിട്ട് വലത് കാലിലേക്കുള്ള ഞരമ്പിനെ ഞെരുക്കിയിട്ട് വലത് കാല് ഭയങ്കര പ്രശ്നം, ഇരിക്കാൻ പറ്റില്ല, ബസ്സിലിരിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല, ഭക്ഷണം കഴിക്കാനൊന്നും ഇരിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല.
അതെ അതെ അതെ
ഇപ്പോൾ ഫിസിയോതെറാപ്പി ഒക്കെ ചെയ്ത് ജസ്റ്റ് ഒന്ന് ഉഷാറായി വരുന്നേ ഉള്ളൂ.
ഉഷാറായി വരുന്നെന്ന് പറയും. എപ്പോഴും ഓമന ചേച്ചിക്ക് ഓപ്പറേഷന് വേണ്ടിയിട്ടുള്ളൊരു സ്റ്റേജാണ്. പക്ഷെ പുള്ളിക്കാരത്തിയുടെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ പൂച്ചേനെ വിട്ടിട്ട് എങ്ങനെ ഓപ്പറേഷന് വേണ്ടിയിട്ട് കുറച്ച് ദിവസം ഇത് ചെലവാക്കുന്നുള്ളൊരു ഇതിലാണ് പുള്ളിക്കാരത്തി ഓപ്പറേഷൻ ചെയ്യാണ്ട് വരെ ഇരിക്കുന്നത്.
അത്
ആൾക്ക് അത്രയും അധികം ഈ ഒരു കാറ്റും മറ്റു കാറ്റുകളും ആൾക്ക് അത്രയധികം പ്രധാനമാണ്.
അത് ആയുർ
ഈ പൂച്ചകൾ വേറെ ആൾ നോക്കാനൊന്നും ഇല്ല ഈ ഒരു കുറച്ച് ദിവസത്തേക്ക് ഓപ്പറേഷന് വേണ്ടിയിട്ടായാലും കൂടിയും. അപ്പം അതൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. ഞങ്ങൾ ഓമന ചേച്ചീനെ ഇങ്ങനെ ഇരുത്തിക്കൊണ്ട് വീഡിയോ ചെയ്യുന്നത് അതുകൊണ്ടാണെന്ന് പ്രത്യേകം അറിയിക്കുകയാണ്. കാരണം നമുക്ക് വേണമെങ്കിൽ പുറത്ത് പോയിട്ട് വീഡിയോ എടുക്കാം, എങ്ങനെ വേണമെങ്കിലും വീഡിയോ എടുക്കാൻ പറ്റുന്ന സാഹചര്യമുണ്ട്. പക്ഷെ നമുക്ക് ഓമനേച്ചി കുറച്ച് നേരം നിൽക്കാനോ അങ്ങനെ ഒന്നും, ഇപ്പം തന്നെ ഓമനേച്ചി നടു വളച്ചിട്ടാണ് ഇരിക്കുന്നത് നമ്മുടെ ഈ ഒരു വീഡിയോയിൽ. അതപ്പം അങ്ങനെ നമ്മൾ ഇങ്ങനെ നടത്തിക്കാനൊന്നും നമ്മൾ നിൽക്കണില്ല. പൂച്ചയുടെ അവസ്ഥ അല്ലെങ്കിൽ കൂടിയും ഓമനേച്ചി വളരെയധികം ഹെൽത്ത് ഇഷ്യൂ ഉള്ള ആളാണ് കേട്ടോ.
അങ്ങനെ ഇവിടെ ഇപ്പോൾ ഒരു ഇരുപത് പൂച്ചകളുണ്ട്.
ഓക്കെ ഓമനേച്ചി, ഇനി ഒരു കാര്യം കൂടി ചോദിക്കാനുണ്ട്.
എല്ലാവരും നാടനാണ്, എല്ലാവരും വന്ന് വന്ന് കയറിയതാണ്.
നമ്മളിപ്പോൾ പൂച്ചേനെ കൂട്ടിൽ കണ്ടു, ഓമനേച്ചിയുടെ കയ്യിൽ കണ്ടു. സ്നഗ്ഗി ഇടിച്ചിട്ട് നമ്മുടെ പൂച്ച എന്നെ നിലത്ത് വെച്ചാൽ ഉണ്ടാവുന്നത് എങ്ങനെയാണ്? അതൊന്ന് വെച്ച് കാണിച്ചു തന്നെ.
ആ പിന്നെ അവള്
സ്നഗ്ഗി ഇടാണ്ട് നമ്മുടെ പൂച്ചേനെ നമ്മൾ പുറത്തിറക്കിയിട്ടുണ്ടെങ്കിൽ മൊത്തം മൂത്രമൊഴിച്ച് നശിപ്പിക്കുന്നതാണ് ഓമനേച്ചി പേഴ്സണലി എൻ്റെ അടുത്ത് പറഞ്ഞത്.
അതെ അതെ അതെ.
അങ്ങനെ തന്നെയാണല്ലേ?
ഉം ഉം ഉം.
അപ്പം പിന്നെ ഇവളൊന്ന് സ്നഗ്ഗി ഇട്ടൊരു കണ്ടീഷനിൽ ഇവിടെ ഫ്രണ്ടിൽ വെച്ചോ, ഈ ചെണിക്കാൻ നിൽക്കണ്ട, അവിടെ വെച്ചോ. ഇവൾക്ക് കണ്ട വിറയിൽ കണ്ട, അതേ കണ്ട, ഇതാണ് നമ്മുടെ പൂച്ചയുടെ അവസ്ഥ എന്ന് പറയുന്നത് കേട്ടാ. കാല് മൊത്തം വിറച്ച് ബാക്ക് സൈഡ് മൊത്തം പോയി കിടക്കുകയാണ് നമ്മുടെ പൂച്ചയുടെ.
ബബേ ബാബു ഇങ്ങോട്ട് വാ,
വേണ്ട, ഇവളാകെ ഇതാണ് പ്രശ്നമുള്ളത്. ഇങ്ങനെ ഇഴഞ്ഞ് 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 നമ്മുടെ, ഞാൻ പറഞ്ഞല്ലോ പുരുഷ പൂച്ച എന്ന് പറഞ്ഞ പൂച്ചയുടെ അതേ സെയിം സ്റ്റോറി.
ഇങ്ങോട്ട് വാ.
ആ പൂച്ചയ്ക്ക് പക്ഷേ മൂത്രം ഒഴിക്കാനും അതിനൊക്കെ എന്തോ പ്രശ്നങ്ങളുണ്ടായിരുന്നു. പക്ഷേ ഇവൾക്ക് മൂത്രം ഒഴിക്കാനും നമ്പർ ടുവിനൊന്നും പ്രശ്നമില്ല. പക്ഷേ നമ്പർ ടു നമ്മളാ ഒരു വൃത്തിയുടെ ഭാഗമായിട്ട് സ്നഗ്ഗി ഡിഷ് നമ്മൾ കൊടുക്കുകയാണ്. മൂത്രമൊക്കെ കൂട്ടിൽ ആ ഒരു ചവിട്ടിലും ഇതിലൊക്കെയാണ് നമ്മുടെ പൂച്ച കാര്യങ്ങളൊക്കെ സാധിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ പൂച്ചയുടെ അവസ്ഥ. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യണമെന്ന് മറക്കരുത് കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ കുഞ്ഞാവനെ വിട്ടിട്ട് നമ്മുടെ ബാക്കി പൂച്ചകൾ ചേച്ചിയുടെ സെറ്റപ്പ് ഒക്കെ ഒന്ന് നമുക്ക് കണ്ടാലോ?
ഓ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പൊ അവരുടെ അവരുടെ കാര്യങ്ങളൊക്കെ നമുക്ക് കാണാം. കുഞ്ഞാവയുടെ അവസ്ഥ നിങ്ങൾ നോക്കി നോക്കിയാൽ നോക്കി നോക്കിയാൽ വളരെ സ്പീഡിലാണ് കേട്ടോ നമ്മുടെ കുഞ്ഞാവ പോണേ. വയ്യ, എന്നാലും കൂടി പുള്ളിക്കാരത്തി നമ്മുടെ കുഞ്ഞാവ മാക്സിമം കണ്ട നടക്കണ നോക്കിയാ ഞങ്ങള്.
വാവേ, ഓ എന്തിനാണ്?
ശരിക്കും പറഞ്ഞ ഒരു പെറ്റ് ലവർ ശരിക്കും പറഞ്ഞ നമ്മുടെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അത്രയധികം ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടോണ്ടിരിക്കുന്നത്.
വാവാ വാ വാ.
ബോഡി ഇളക്കണ്ട, കൂട്ടിൽ പതുക്കെ കൊണ്ടിട്ടോ, പതുക്കെ പതുക്കെ പോയി പതുക്കെ പോയാൽ മതി, പതുക്കെ പോയാൽ മതി. ഇനി അതിനെ പതുക്കെ കൂട്ടിലിട്ടോ വേണ്ട. അപ്പം പിന്നെ നമുക്ക് ബാക്കി പൂച്ചകളൊക്കെ നമുക്ക് ജസ്റ്റ് കാണാം കേട്ടോ. അപ്പോൾ കുഞ്ഞാവാനെ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ നമ്മുടെ ഇന്നത്തെ വീഡിയോ കമൻറ്റ് അടിക്കുക, ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക. ഇതുപോലത്തെ പ്രചോദനങ്ങൾ നിങ്ങൾക്കും ഇനി ഉണ്ടാവട്ടെ. അപ്പോൾ നമുക്കിനി ബാക്കി പൂച്ചകൾ കാണാം. നമ്മുടെ ഓമന ചേച്ചിയുടെ പൊട്ടലും മുറികളൊക്കെ പറ്റി വേറെ പൂച്ചകളുണ്ട്. അതിലൊരു പൂച്ചയാണ് കേട്ടോ ഈ കിടക്കുന്ന.
അതെ, ഇല്ലടാ, അതെ
നമ്മുടെ ഇവളെ പേര് എന്നിട്ട് എല്ലാ പൂച്ചകൾക്കും കുഞ്ഞാവയുടെ പോലെ തന്നെ ഓരോ പേരുകളുണ്ട് കേട്ടോ.
പൊന്നി പൊന്നി.
പൊന്നി.
അവൾക്ക് അവൾക്ക് എന്ത് ഏറ് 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 കൊണ്ടിട്ട് കണ്ടുവാ.
ഓ, ഇത് എത്ര ദിവസമായി കിട്ടി ചേച്ചിയിൽ?
അവൾക്കിപ്പോ ഇപ്പോ ഏറ് കൊണ്ടിട്ട് ഇതിവിടെ കണ്ടോ കണ്ടോ.
കണ്ട കഴുത്തിൽ നിങ്ങൾ നോക്കി ഇങ്ങനെ കാണാൻ പറ്റും, ഭയങ്കര മുറിവോട് കൂടിയിട്ട് നിൽക്കുന്നതാണ്.
ഉം.
നമ്മുടെ പൂച്ചകൾക്കൊക്കെ ഭയങ്കര ഇതുകളാണ്, കെയറിങ് ആണ് ചേച്ചി കൊടുക്കുന്നത്. നല്ല ഫുഡ് നോക്കി നോക്കിയാൽ cat ഫുഡാണ് കൊടുക്കുന്നത് കേട്ടോ. അല്ലാണ്ട് നമ്മൾ വെറുതെ ഉള്ള വേസ്റ്റ് ഫുഡുകൾ അല്ലെങ്കിൽ നോർമൽ ആൾക്കാർ കൊടുക്കുന്നതൊന്നുമല്ല. നാടൻ പൂച്ചകളാണെന്നൊന്നും നോക്കണ്ട, നല്ല cat ഫുഡുകളാണ് കൊടുക്കുന്നത്. അതുപോലെ അതുപോലെ തന്നെ നമ്മുടെ നാടൻ പൂച്ചകളാണെന്നുള്ളൊരിതൊന്നുമില്ല, നല്ല ഫുഡ്, അതുപോലെ തന്നെ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് കൂടുകൾ ഇരിക്കുന്നതിൻ്റെ ഏറ്റവും വലിയൊരു സംഭവമാണ് നമ്മുടെ ഈ സംഭവം. അതായത് നമ്മുടെ cat ലിറ്റർ. പൂച്ചകൾക്കൊക്കെ നമ്മുടെ വീട്ടിൽ വളർത്തുന്ന പൂച്ചകൾക്ക് cat ലിറ്റേഴ്സ് എല്ലാവരും യൂസ് ചെയ്യണത് നിങ്ങൾക്ക് കാണാം. എല്ലാവരും അല്ല, കുറച്ച് പേരൊക്കെ യൂസ് ചെയ്യണത് കാണാം. അത് അത്യാവശ്യം കോസ്റ്റ്ലി ആയതുകൊണ്ട് തന്നെ ആൾക്കാർ നല്ല വൃത്തിക്കും വെടുപ്പും പൂച്ചേനെ കൊണ്ടു നടക്കുന്നുള്ളവർ ഈ സംഭവം യൂസ് ചെയ്യും. അപ്പോൾ അതുപോലെ തന്നെ ഓമന ചേച്ചി ഇത് കൊണ്ടു നടക്കുന്നുണ്ടല്ലോ cat ലിറ്റേഴ്സും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇത് എവിടെ നിന്നാണ് ഇത് ഇത് ഏത് cat ലിറ്റർ ചേച്ചി യൂസ് ചെയ്യുന്നത്?
അത് നമുക്കിപ്പോൾ cat ലിറ്ററിനെ കുറിച്ച് എനിക്ക് അധികം ടെൻഷനൊന്നുമില്ല. ഇത് നമ്മുടെ എഫ് ബി ഗ്രൂപ്പിൽ നമ്മുടെ കുഞ്ഞാവിടെ പോസ്റ്റും മറ്റുള്ള എല്ലാവരുടെയും പത്ത് ഇരുപത് പേരുണ്ട്.
ഓക്കെ
അപ്പോൾ അവരുടെ പോസ്റ്റൊക്കെ കണ്ടിട്ട് നമ്മുടെ ക്ലീൻ പ്ലസ് എന്ന് പറഞ്ഞ ഒരു ബ്രാൻഡ് എറണാകുളത്ത്, ആ അവിടെ നിന്ന് എറണാകുളത്ത് നിന്ന് കമ്പനി നമുക്ക് അയച്ചു തരും.
ഓക്കെ ഓ ക്ലീൻ പ്ലസ് കേട്ടിട്ടുണ്ട്. ഓക്കെ,
നമ്മുടെ എവിടെയാണ് നമ്മൾ എത്തിക്കേണ്ടത് അവിടെ എത്തിച്ചു തരും. ആ നമ്മൾ ആ വീട്ടിലല്ല, നമ്മൾ ജോലി സ്ഥലത്തോ അല്ലെങ്കിൽ നമ്മൾ പറയുന്ന ഒരു ഏരിയയിൽ എത്തിച്ചു തരും.
വീട്ടിലെത്തിച്ചു തരില്ല നമ്മുടെ ഫ്ലിപ്കാർട്ട് ആമസോൺ പോലെ തന്നെ
നമ്മൾ അവിടെ നിന്ന് കളക്ട് ചെയ്താൽ മതി.
എത്തിച്ചു തരും അല്ലേ? ഓക്കെ, ഇത് എങ്ങനെയാണ് നമ്മൾ അവർ എഫ് ബിന്ന് നമ്പർ കണ്ടിട്ടാണോ അല്ലെങ്കിൽ വല്ല വെബ്സൈറ്റിൽ നിന്നാണോ മേടിച്ചത്?
അപ്പോൾ അത് ഇപ്പോൾ ഒരു ഒരു ഓൺലൈൻ വെബ്സൈറ്റ് തുടങ്ങിയിട്ടുണ്ട്, ഹാഗോപെറ്റ് ഡോട്ട് കോം എന്ന് പറഞ്ഞിട്ട്. അതിപ്പോൾ അത് നമ്മുടെ പോസ്റ്റിലൊന്ന് ജോമോൻ പോസ്റ്റിലൊന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്താൽ മതി അവരെ കുറിച്ച്.
ഓക്കെ ഓക്കെ, ഞാനപ്പോൾ അവരെ വെബ്സൈറ്റ് നോക്കിയിട്ട് ഏതാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോയുടെ ഇടയിൽ കാണിക്കാം.
ഓക്കെ ഓക്കെ.
അപ്പോൾ ചേച്ചിക്ക് ഉപയോഗിച്ചിട്ട് എങ്ങനെയുണ്ട് ഇത്?
ഉപയോഗിച്ചിട്ട് ഇത് വളരെ ക്വാളിറ്റി ഉള്ള cat ലിറ്ററാണ് ഞാൻ ഉപയോഗിച്ചതിനേക്കാളൊക്കെ. അത് നല്ല പൊടി കുറവ്, വളരെ പൊടി കുറവാണ്.
നല്ല cat ലിറ്റർ ആണല്ലേ?
അതുകൊണ്ട് തന്നെ പെറ്റ്സിനും അലർജി ഉണ്ടാവാൻ സാധ്യതയില്ലാത്തതാണ്. ഇവിടെ ഇപ്പോൾ എൻ്റെ എൻ്റെ പെറ്റ്സിന് അലർജി, ഇപ്പോൾ cat ലിറ്ററിൽ നിന്ന് എൻ്റെ പെറ്റ്സിന് അലർജി ഇല്ല.
ആണല്ലേ? അപ്പോൾ ധൈര്യമായിട്ട് വാങ്ങാം.
പലരും പറയുന്നത് കേട്ടിട്ടുണ്ട് cat ലിറ്ററിൽ നിന്ന് അലർജിയാണ് എന്നൊക്കെ ഉപയോഗിക്കരുതെന്ന്. പക്ഷെ എൻ്റെ കുട്ടികൾക്ക് ഇതുവരെ അലർജി ഉണ്ടായിട്ടില്ല.
ഓക്കെ, അപ്പോൾ ഇത് ധൈര്യമായിട്ട് നമ്മുടെ പൂച്ചകൾ വളർത്തുന്നവർക്ക് മേടിക്കാം.
അതെ, അതാണ്.
അപ്പോൾ ഞാൻ എന്തായാലും ആ വെബ്സൈറ്റ് ഒന്ന് മെൻഷൻ. അതെ, അവിടെ ഇത് ചേച്ചി ഉപയോഗിക്കുന്ന പാക്കറ്റ് ഒന്നും ഉണ്ടല്ലേ?
അതെ അതെ
ആ ആ ഇത് പൊട്ടിക്കാത്തൊരു പാക്കറ്റ് ആണല്ലോ. ഇതാണ് സംഭവം കേട്ടോ.
അതെ.
അതെ, ഇതാണ് പാക്കറ്റ് എന്ന് പറയുന്നത്. ഇപ്പോഴാണ് ശ്രദ്ധിച്ചത്. അപ്പോൾ ദേ ഇതാണ് നമ്മുടെ ക്ലമ്പിങ് cat ലിറ്റർ എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. നല്ല ക്ലമ്പിങ് ആണെന്നാണ് പറയുന്നത്. ലോങ് ലാസ്റ്റിംഗ് ഫ്രഷ്നെസ് ഒക്കെ പറയുന്നുണ്ട് അവർ. ക്ലീൻ പ്ലസ് എന്ന് പറഞ്ഞ ഈ ഒരു ബ്രാൻഡിൻ്റെ കേട്ടോ. അപ്പോൾ ഇതിന് പ്രൈസും കാര്യങ്ങളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ അവർ വെബ്സൈറ്റിലൊക്കെ നോക്കി അങ്ങനെ മേടിച്ചോളും.
ആ പ്രൈസ് ആ എനിക്കറിയില്ല, എനിക്ക് ഫ്രീ ആയിട്ട്.
അപ്പോൾ നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഇതൊരു വെബ്സൈറ്റ് പ്രൊമോഷൻ്റെ വീഡിയോ അല്ല കേട്ടോ. നമ്മൾ ഇതിനെ കുറിച്ച് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കേണ്ട കാര്യമില്ല.
അതെ അതെ, എനിക്ക് എനിക്കിത് എനിക്കിത് വളരെ കാലം മുൻപ് തൊട്ട് അയച്ചുകൊണ്ട് തന്നിരിക്കുന്നതാണ്.
നമുക്ക് വേറെ പൂച്ചകളെ കാണാനുണ്ട് നമുക്ക്.
കുറേ കാലമായി ഫ്രീ ആയിട്ട് അയച്ചു തരാണ്, കുറേ കാലമായി.
ഓക്കെ, ആ ഇവര് ഫ്രീ ആയിട്ട് അയച്ചു തരുന്നുണ്ടല്ലേ? ആണല്ലേ? Okay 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 okay. അപ്പോൾ എന്തായാലും നമുക്ക് വേറെ പൂച്ചകളെ കണ്ടല്ലോ. അപ്പോൾ ഇവരെ വെബ്സൈറ്റ് ഞാൻ എന്തായാലും കൊടുക്കാട്ടോ. നല്ല അഭിപ്രായമാണ് ചേച്ചി പറഞ്ഞത്.
ആ ഓക്കെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ ബാക്കി പൂച്ചകളെ കാണാം, ഒരുപാട് സമയമായി. നമ്മുടെ ഒരു പൂച്ച വീഡിയോയുടെ ഇടയിൽ നിന്ന് നമ്മൾ കാണിക്കാൻ വിട്ടുപോയൊരു പൂച്ച അതിഥി.
പോയി
ഇതേ കണ്ട കാലിക്കോ കളർ പൂച്ച കണ്ട, അവിടെ അങ്ങോട്ട് ചാടി.
അവള് കിട്ടും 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 കിട്ടും.
അതിനെ തപ്പി നമ്മളിങ്ങോട്ട് വന്നപ്പോഴാണ് നമ്മൾക്ക് വളരെ ഫേമസ് ആയുള്ള ഒരു കോളേജ്, നമ്മുടെ ഓമനേശ്വര വീടിൻ്റെ മുകളിൽ നോക്കി കാണാൻ പറ്റുന്ന നമ്മുടെ ഓമന ചേച്ചി നമ്മുടെ സഹൃദയ എഞ്ചിനീയറിംഗ് കോളേജിൻ്റെ അയൽവക്കത്തെ മെയിൻ ആളാണ് കേട്ടോ. അയൽവാസിയാണ് അല്ലേ ഓമനേച്ചി?
അയൽവാസി അയൽവാസി.
ഇതേ കണ്ട കോളേജ് കണ്ട, കോളേജിൻ്റെ തൊട്ടപ്പുറത്തെ മതിലിലുള്ള വീടാണ് കേട്ടോ. ആൾക്കാർ നിങ്ങൾ വീഡിയോ കാണാൻ അതിൻ്റെ തൊട്ടടുത്ത് തൊട്ട് മതിൽ, ഈ സഹൃദയ കോളേജിൻ്റെ മതിലിൻ്റെ ഇപ്പുറത്തുള്ള വീട് നമ്മുടെ ഓമനേശ്വരി വീടാണ്. ഇതാണ് നമ്മുടെ സഹൃദയ കോളേജിൻ്റെ എന്ന് പറയുന്നത്. നമ്മുടെ ഓമനേച്ചിയുടെ കുറച്ച് മുളകുകളൊക്കെയാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ കൃഷി കുറച്ച് ഫെയിലാണ് ഇപ്പോൾ, വയ്യായ വന്നതിന് ശേഷം.
ഒന്നുമില്ല ഇപ്പോ, വയ്യാണ്ടായിട്ട് ഒന്നുമില്ല.
കണ്ട കോവയ്ക്കപ്പന്തലും പലതരം മുളകുകൾ, അങ്ങനെ കുറച്ച് പരിപാടികളുണ്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഈ കോളേജും കൂടി കാണിക്കാന്ന് വെച്ചു. നമ്മുടെ പൂച്ചേനെ നമുക്കിപ്പോൾ പിടിക്കാൻ കിട്ടില്ല. അപ്പോൾ അതാണ് നമ്മുടെ അതിഥി.
അതിഥി
ഇത്രയുള്ളൂ കേട്ടോ.
അതിഥി
നമ്മുടെ ഓമനേച്ചിയുടെ അടുത്തുനിന്ന് ഓമനേച്ചി കൊഴിച്ചു കൂടാനാവാത്തൊരു പൂച്ചയാണ് കേട്ടോ നമ്മുടെ അതിഥി. അതിഥി ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ മൊത്തം പറമ്പിൽ കിടന്ന് ഓടി ചാടി നടക്കായിരുന്നു കേട്ടോ.
ഒരു മാസം എത്തിയപ്പോ വന്നതാ അവള്, ഇവിടെ കേറി വന്നതാ.
അതെ അല്ലേ? ഓക്കെ. അതെ, നമ്മൾ നേരത്തെ ടെറസിൻ്റെ മേലേന്ന് കാണിച്ചപ്പോൾ അവള് ചാടി ചാടി നടക്കായിരുന്നു. അപ്പോൾ അവിടെ കയ്യിൽ കിട്ടിയപ്പോൾ ഓമനേച്ചി പറഞ്ഞു എന്തായാലും ഇവളെ വീഡിയോ എടുക്കാണ്ട് ചുമടുന്ന് പോകണമെന്ന് പറഞ്ഞിട്ട് നമ്മൾ എടുക്കുന്നതാണ്. ഇവിടെ എത്ര നാളെ കിട്ടിയിട്ട്?
ഇവളെ ഇപ്പൊ ഇവൾക്ക് അഞ്ചു വയസ്സായിണ്ട്.
അത് ആ മറ്റുള്ളകളൊക്കെ പ്രായമുണ്ടല്ലേ?
ഉം ഇവൾക്ക് അഞ്ചാറ് വയസ്സുണ്ട്. രണ്ടായിരത്തി പതിനെട്ടില് കിട്ടിയതാ, വെള്ളപ്പൊക്കം കഴിഞ്ഞപ്പോ കിട്ടിയതാ.
അതെ അല്ലേ? ഓക്കെ.
ഇവള് ഇങ്ങോട്ട് വന്നതാ വീട്ടിലേക്ക്, ഒരു ദിവസം തന്നെ വന്നു.
ആ ആ ആ ഇവളെ ഞങ്ങൾക്ക് കിട്ട കാലിക്കോ കളറാണ് കേട്ടോ. നമ്മുടെ പേർഷ്യൻ കാറ്റിൻ്റെ ഒക്കെ ഏകദേശം ഒരു ഹെയർ ക്വാളിറ്റി അത്രയ്ക്കില്ലെങ്കിലും നല്ല ഹെയർ ഉണ്ട് കേട്ടോ പൂച്ചയ്ക്ക്. അടിപൊളി. അപ്പോൾ ഓമനേച്ചി അതിനെ നമുക്ക് അഴിച്ചിട്ടോ.
ഇത്രയുള്ളൂ നമ്മുടെ ഓമന ചേച്ചിയുടെ കാറ്റുകൾ, പുറത്തുള്ള കാറ്റുകളുടെ ഒരു സെറ്റപ്പ് എന്ന് പറയുന്നത് കേട്ടോ. നമ്മൾ ഭയങ്കര സെറ്റപ്പിലാണ് ചേച്ചി പൂച്ചകൾക്ക്, അല്ലാണ്ട് വെറുതെ പട്ടിക്കൂട് പോലെ മറ്റേ മരത്തിൻ്റെ കൂടുകൊണ്ടോ അങ്ങനത്തെ കൂടുകൊണ്ടോ നല്ല അടിച്ചിരുന്നത്. നല്ല ക്വാളിറ്റി കൂടിയ പൈപ്പും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്തിട്ടാണ് ചേച്ചി അടിച്ചത്. അല്ല, അത്യാവശ്യം നല്ല പൈസ ഇറക്കിയിട്ടുണ്ടല്ലോ ഓമന ചേച്ചി.
പിന്നെ തീർച്ചയായിട്ടും, കാരണം വെച്ച് കഴിഞ്ഞാലേ ഇത് വൈകുന്നേരം ആകുമ്പോൾ ഒരു അഞ്ചാറ് തെരുവുപട്ടികൾ വരും. അപ്പോൾ അവരിൽ നിന്ന് കുറേ പേരൊക്കെ കടിച്ചു കൊന്നു.
ഉം. അതല്ലേ,
കുഞ്ഞ് നേരെ വെളുത്തെണീക്കുമ്പോൾ ഇവിടെയൊക്കെ കടിച്ചു കൊന്നിട്ടിട്ടുണ്ടാകും.
അതെ. അപ്പോൾ
അപ്പോൾ അങ്ങനെ രണ്ട് മൂന്നെണ്ണത്തിനൊക്കെ കണ്ടപ്പോഴത്തേനും അവർ ഇവരുടെ സേഫ്റ്റിക്ക് വേണ്ടിയിട്ടാണ് ഇത്തിരി കോസ്റ്റ് ആയിട്ടുണ്ട്.
അതല്ലേ,
അപ്പോൾ ഇതിപ്പോൾ പട്ടിക്ക് ഒന്നും ഒന്നും ചെയ്യാൻ പറ്റില്ല, നല്ല ഉറപ്പുള്ള കൂടാണ്.
ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ നിങ്ങൾ നോക്കി കഴിഞ്ഞാൽ അറിയാൻ പറ്റും കണ്ട എല്ലാത്തിലും cat ലിറ്ററിൻ്റെ ബോക്സും cat ലിറ്ററും ഒക്കെ യൂസ് ചെയ്തിട്ടുണ്ട് ചേച്ചി. നല്ല cat ഫുഡ്. പക്ഷേ ഇതിലൊന്നും cat ഫുഡും കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഇതിലൊന്നും പൂച്ചയില്ല. കാരണം ചേച്ചി പൂച്ചകളൊക്കെ അവരുടെ ഫ്രീഡത്തിന് വേണ്ടി അഴിച്ചിട്ടേക്കാണ്.
രാവിലെ അഴിച്ചിടും, രാവിലെ അഴിച്ചിടും, വൈകുന്നേരം എല്ലാത്തിനും കൂട്ടി പിടിച്ചിടും.
അതല്ലേ,
എല്ലാവരും വരും വൈകുന്നേരം ആകുമ്പോൾ.
ഓട്ടോമാറ്റിക് കൂട്ടി കയറുന്നില്ലല്ലേ,
ചില ഇല്ല ഇല്ല ഞാൻ പിടിച്ചിടും, വരും, വരുമ്പോൾ പിടിച്ചിടും.
പിടിച്ചിടല്ലേ. അതല്ലേ, ഓക്കെ ഓക്കെ. അപ്പോൾ ഇതിലൊക്കെ പൂച്ചകൾ കിടക്കുന്നുണ്ട്. എന്തിനാ ഇവർക്കൊന്നും അങ്ങനെ വലിയ പ്രശ്നമില്ല എന്നുണ്ടല്ലേ?
ഇവർക്ക് കുഴപ്പമില്ല.
കുഴപ്പമില്ലാത്ത പൂച്ചയാണ്. നമ്മൾ ശരിക്കും പറഞ്ഞാൽ പേർഷ്യൻ കാറ്റ്സിന് പോലും ഇത്രയും സെറ്റപ്പ് ചെയ്തിട്ട് ഞാൻ കണ്ടിട്ടില്ല ചേട്ടാ. ദേ അവരെ പെരപ്പുറത്ത് നോക്കി കഴിഞ്ഞാൽ ഒരെണ്ണം ഇരിക്കണതാണ് കേട്ടോ.
ഇത്
ദേ ഒരു പൂച്ച അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അതൊക്കെ ഓമനേച്ചർ പൂച്ച ഞാൻ തോന്നണം കേട്ടോ.
മിട്ടു മിട്ടു.
മിട്ടുവാണ്. ഇവളുടെ പേരെന്നിട്ടാ?
ഇത് അന്ന, ഇത് അന്ന.
അന്ന. എല്ലാവർക്കും പേരുണ്ട്.
ഇതില് അന്ന, മിക്കി, വൈബി മൂന്ന് പേര് കിടക്കും.
മൂന്ന് പേര് കിടക്കും. നമ്മൾ നേരത്തെ കണ്ട പൊട്ടൽ വന്ന പൂച്ചയുടെ പേര് പൊന്നി.
ഇതില് ഇതില് ആ അത് പൊന്നി, പൊന്നിയും ബിസിയും ഇതിൽ കിടക്കും.
പൊന്നി, ഓക്കെ.
പൊന്നിക്ക് വയ്യാത്തത് കൊണ്ടാണ് പുള്ളിയിൽ എടുത്തിട്ടിരിക്കുന്നത്, നനവൊന്നും പറ്റണ്ടെന്ന് വെച്ചിട്ട്.
കിടക്കുന്നല്ലേ? ഓക്കെ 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 ഓക്കെ.
ഇതില് മിറ്റിയും ചിക്കും കിടക്കും.
എല്ലാവരും അടിപൊളിയാണ്.
ഇതില് മിറ്റി, ഇതാണ് മിറ്റി, മിറ്റി ചിക്കു.
നമ്മുടെ പൂച്ചകളുടെ വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ നാടൻ പൂച്ചകളെ സാധാരണ കണ്ടത് ക്ഷീണിച്ച് ഇങ്ങനെ ബ്ലാക്കി.
ഇതില് ഇതില് ബ്ലാക്കി, ബ്ലാക്കി, കിങ്ങിണി, അപ്പു. ബ്ലാക്കി എടാ എടാ എനിക്കടാ ബ്ലാക്കി, ബ്ലാക്കി, കിങ്ങിണി, അപ്പു.
ആ അതിലുണ്ടല്ലോ പൂച്ച ഉണ്ടല്ലേ? വേണ്ട, പൂച്ചകളൊക്കെ ഇതിൽ കിടക്കുന്നുണ്ട് കേട്ടാ. ഞാനേ ഓമനേച്ചി ഞാൻ പറഞ്ഞു വന്നൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാലേ, ഇവിടുത്തെ പൂച്ചകളെല്ലാം നല്ല ആരോഗ്യത്തോട് ഇട്ടിട്ടിരിക്കണേ. സാധാരണ നാടൻ പൂച്ചകളൊക്കെ ഇങ്ങനെ നമ്മൾ ഒട്ടിയിരിക്കണ പൂച്ചകളെ കണ്ടല്ലോ, പക്ഷെ ഇതൊക്കെ ഭയങ്കര ഹെൽത്തിയാണ് കേട്ടാ.
ഇവിടെ വീരു പിന്നെ വീരും ചീരും കിടക്കും ഇതില്.
അതല്ലേ, അവരൊക്കെ പുറത്തേക്ക് പോയി കാണട്ടാ.
അവര് പോയി കളിക്കാൻ പോയി. ഇതില് മിട്ടും പിന്നെ സുന്ദു, സുന്ദുന് വയ്യ. സുന്ദു ഇവനാണ്, ഇവൻ ആ ഇവന് വയസ്സായി, എട്ട് വയസ്സായി.
എന്നിട്ട് പറ്റി ഇവൾക്ക് എന്നിട്ട് പറ്റിയ? ആ ഇവനാണല്ലേ, ഓക്കെ.
അപ്പൊ അവന്റെ പല്ലിളകുന്നുണ്ട്.
എട്ട് വയസ്സ്.
അപ്പൊ ഭക്ഷണം കഴിക്കാൻ പല്ലെടുത്ത് കളയണം.
അതല്ലേ, ഓക്കെ ഓക്കെ.
പല്ലെടുത്ത് കളയാൻ വേണ്ടിയിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ട് പോവാൻ ഇവനെ കടിക്കാൻ വരണു ഇവൻ. അത് കാരണമുള്ളൊരു അസൗകര്യമാണ്.
അതല്ലേ, വേണ്ട ചേച്ചി എല്ലാത്തിലും കണ്ട ടബുകളൊക്കെ വെച്ച് പൂച്ചയ്ക്ക് ഉള്ള സെറ്റപ്പുകൾ മൊത്തം ചേച്ചി ഒരുക്കിയിട്ടുണ്ട് കേട്ടാ.
പിന്നെ ഇവര് പെൺപൂച്ചകൾ മൊത്തം സ്റ്റെറിലൈസ് ചെയ്തു. ആ അത് ഇനി പെറ്റ് പെരുകില്ല.
സ്റ്റെറിലൈസ് ചെയ്തു അല്ലേ? പുതിയൊരു പ്രൊഡക്ഷൻ വേണ്ടെന്ന് വെച്ചിട്ട് ഒഴിവാക്കിയത്.
ഉം ആ ഇവിടെ അയൽവക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാവരുതല്ലോ.
അതെ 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 അതെ.
പിന്നെ
പിന്നെ നമ്മുടെ ഇതൊക്കെ കണ്ട് അഡോപ്റ്റ് ചെയ്യാനൊക്കെ വല്ലവരും ഉണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ കുഴപ്പമില്ല. പക്ഷെ അതൊന്നും വിജയിക്കണ കാര്യമില്ല.
ഇല്ല ഇല്ല അഡോപ്ഷൻ എടുക്കില്ല.
കാരണം പൂച്ചകളൊക്കെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ആരും അങ്ങനെ എടുത്ത്
ഇതിപ്പോ പൂച്ചക്കുട്ടികളെ ഇവിടെ കൊണ്ട് കളയാണല്ലോ. ദേ ഇപ്പൊ ഈ കുഞ്ഞിനെ ഇവിടെ കൊണ്ട് കളയാണ്, കളഞ്ഞതാണ് ആ കുട്ടീനെ.
ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് കിട്ടിയെന്നുണ്ടല്ലോ അവളെ.
ലേറ്റസ്റ്റ് ആയിട്ട് കിട്ടിയതാ ഒരു കുഞ്ഞിനെ.
അവൾക്ക് വല്ല പേരിട്ടുണ്ടാ?
പേരിട്ടില്ല, കുഞ്ഞിന്ന് വിളിക്കണ ഇപ്പൊ അതിന്.
കുഞ്ഞിലെ.
ആ പെൺകുഞ്ഞ്.
പൂച്ച.
ഓക്കെ ഓക്കെ,
അപ്പോൾ വേരയുടെ മരുന്ന് കൊടുത്തു, മരുന്ന് പനി ഉണ്ടായിരുന്നു, വയറിളക്കം ഉണ്ടായിരുന്നു, ഒക്കെ മാറി, ഹെൽത്തിയായി.
മാറിയില്ലേ? ഡോഗ്സ് ഒന്നും ഇല്ലല്ലേ ചേച്ചിയിലെ?
ഡോഗ്സ് ഇല്ല, ഡോഗ്സ് ഇല്ല.
ഓക്കെ ഓക്കെ ഓക്കെ, അതന്നെ ഓമനേച്ചിയുടെ സാഹചര്യം കൂടി നമ്മൾ നോക്കണം.
എനിക്ക് ഒന്നാമതിൽ വയ്യ, എനിക്കൊന്നും ചെയ്യാൻ വയ്യാത്ത അവസ്ഥയിലാണ്.
പിന്നെ ഓമനേച്ചിയുടെ അതേ ഇവിടെ നാരങ്ങ, അത് ചെറുനാരങ്ങയാണത്?
ചെറുനാരകം, ചെറുനാരകം കൃഷി, ചെറുനാരങ്ങ, ചെറുനാരങ്ങ.
ചെറുനാ ചെറുനാരങ്ങയല്ലല്ലോ, ചെ ആ ചെറുനാരങ്ങയാണ് കേട്ടത്. ഒരു ഒരുപാട് ഉണ്ടായിട്ടുണ്ട് ഇതുമേ.
ഇത് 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 മാത്രമേ ഉള്ളൂ. കൃഷിയൊക്കെ പോയി വയ്യാത്തത് കൊണ്ട്.
അതെ അല്ലേ? ചേച്ചി കൃഷിയുടെ മെയിൻ ആളായിരുന്നല്ലേ മുന്നേ?
കൃഷി ഉണ്ടായിരുന്നു നല്ലോണം.
കൃഷി ഉണ്ടായിരുന്നു കേട്ടോ ചേച്ചിക്ക് നല്ല രീതിയിൽ. അപ്പോൾ ചേച്ചി ഒരു ഗവൺമെൻറ് സ്റ്റാഫാണ് കേട്ടോ, സിവിൽ സ്റ്റേഷനിലേക്കാണ് പുള്ളിക്കാരി വർക്ക് ചെയ്യണേ. അപ്പോൾ ചേച്ചിയുടെ ഏക കൂട്ടെന്ന് പറയുന്നത് പൂച്ചകൾ തന്നെയാണ്. അപ്പോൾ പിന്നെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇങ്ങനെ ഒരു പൂച്ചയുടെ വീഡിയോ കണ്ടിട്ട് ഇവിടെ ആരും ആർക്കും ഇങ്ങനെ നമ്മുടെ പൂച്ചകളെ കാണാനുള്ളൊരു ഇതൊന്നും അലൗഡ് അല്ല കേട്ടോ.
ഒരാൾ ബാക്കിലുണ്ട്, ബാക്കിലുണ്ട് പക്ഷേ
കാരണം ചേച്ചി ഒറ്റയ്ക്കാണ് താമസിക്കുന്നത് വീട്ടിൽ. അപ്പം അതുകൊണ്ട് തന്നെ അതുകൊണ്ട് ഇവിടെ അലൗഡ് അല്ല. ഇങ്ങനെ പ്രേക്ഷകർക്ക് ഇപ്പോൾ കണ്ടുവരാമെന്ന് പറഞ്ഞാലും അലൗഡ് അല്ല.
ബാ ബാ
ഓക്കെ, അപ്പോൾ ചേച്ചി ഒരു കാര്യം ചെയ്തല്ലോ, നമ്മുടെ വീഡിയോ ഒക്കെ കണ്ടു, നമ്മുടെ കുഞ്ഞാവനെ കണ്ടു, ബാക്കിയുള്ള പൂച്ചകളൊക്കെ കണ്ടു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം അല്ലേ? അപ്പോൾ ചേച്ചിക്ക് നമ്മുടെ പ്രേക്ഷകരോട് എന്ത് പറയാനുള്ള, ഷെയർ ചെയ്യാനൊക്കെ വേണമെങ്കിൽ പറഞ്ഞോ.
ആ എല്ലാവരും എൻ്റെ കുഞ്ഞാവേനെ ആ എൻ്റെ കുഞ്ഞാവിനെ ഇഷ്ടപ്പെടാതിരിക്കാൻ വഴിയില്ല.
എല്ലാവരും നമ്മുടെ കുഞ്ഞാവേനെ ഫേമസ് ആവട്ടെ.
പാവം എൻ്റെ കുഞ്ഞാവ.
അതെ അതെ,
എൻ്റെ കുഞ്ഞാവനെ ഇഷ്ടപ്പെടണം. ഇപ്പോൾ നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക.
ഷെയർ ചെയ്യുക, മാക്സിമം ചെയ്യുക. ഓമന ചേച്ചി ഫേസ്ബുക്കിൽ പൂച്ച ഗ്രൂപ്പിലൊക്കെ ഭയങ്കര ഫേമ ആയിട്ടുള്ള ആളാണ് കേട്ടോ. നമ്മുടെ കുഞ്ഞാവിടെ ഫോട്ടോ പോസ്റ്റൊക്കെ ഇട്ട് കഴിഞ്ഞാൽ മാക്സിമം രണ്ടായിരം മൂവായിരം ലൈക്ക് എന്തായാലും കിട്ടും.
കുഞ്ഞ് കുഞ്ഞാവയുടെ കുഞ്ഞാവിനെ ഇഷ്ടപ്പെടാത്തവരാരും ഉണ്ടാവില്ല.
കമൻറ്റുകൾ പ്രവാഹമായിരിക്കും. അതന്നെ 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 അതെ.
ഒരുപാട് പേർക്ക് ഇഷ്ടമാണ്.
അപ്പോൾ എന്തായാലും ഓമന ചേച്ചി നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി ഒരു ബൈ കൊടുത്തേ.
Tata, bye bye.